കുൽ പറയുക നബിയെ, ഹുവല്ലാഹു അഹദ്. കാര്യം അല്ല ഏകനാണ്. ഏത് കാര്യത്തിൽ? ഇബാദത്തിന് അർഹനായിട്ട് അല്ലാഹുവല്ലാതെ വേറെ ഒരാളുമില്ല. ഒരു മലക്കിനെയും ഒരു ജിന്നിനെയും ഒരു നബിയെയും ഒരു വലിയനെയും ഒരാളെയും ഇബാദത്ത് ചെയ്യരുത് എന്നതാണ് ഇസ്ലാമിന്റെ ബേസ്. സൂറത്തുദ്ദാരിയാത്ത് അമ്പത്തൊന്നാം അധ്യായം അമ്പത്തഞ്ച് അമ്പത്തി ആറ് വചനം. അതിൽ പറയുന്നത് വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്ന് വർഗത്തെയും ഇൻസ് വർഗത്തെയും നാം സൃഷ്ടിച്ചിട്ടില്ല ഇല്ലാ ലിയഅബ്ദൂൻ, അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യാനല്ലാതെ, പടച്ചവനെ ഇബാദത്ത് ചെയ്യാനല്ലാതെ. നിങ്ങള് വിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ പ്രവാചകൻ നൂഹ് അലൈഹിസ്സലാമാണ്. ഞാൻ ശരിക്കും നിങ്ങളോട് ഈ പ്രദേശത്തുള്ളവരോട് സൂറത്ത് നൂഹ് ഇരുപത്തിയെട്ട് ഖുർആനിക വചനമാണ് അതിലുള്ളത്. എഴുപത്തിയൊന്നാമത്തെ അധ്യായമാണ് ഖുർആനിൽ സൂറത്ത് നൂഹ്. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ പേരിൽ ഒരു അധ്യായം. ആ അധ്യായം വായിച്ചാൽ, ഇരുപത്തെട്ട് വചനങ്ങൾ വായിച്ചാൽ അത്ഭുതം കൂറിപ്പോകും മുസ്ലിങ്ങൾ. ഞാൻ ഇതര മതക്കാരെ കുറിച്ചല്ല പറയുന്നത്, അത്ഭുതകരമാണ്. കാരണം ഒരൊറ്റ ദൈവത്തെക്കുറിച്ചുള്ള പരാമർശമാണ് അതിലുള്ളത്. അതിൽ ആദ്യം തുടങ്ങണ തന്നെ എങ്ങനെയാണ്? ഇന്നാ അർസൽനാ നൂഹൻ ഇലാ ഖൗമി അൻ അൻസിർ ഖൗമക മിൻ ഖബ്ലി അൻ യഅതിയഹും അദാബുൻ അലീം. വേദനാജനകമായ ഒരു ശിക്ഷ വരുന്നതിന് മുമ്പ് അവർക്ക് താക്കീത് നൽകുന്നതിന് വേണ്ടി നൂഹ് അലൈഹിസ്സലാമിനെ നിയോഗിച്ചു. താക്കീത്, നരകമുണ്ട്, ശിക്ഷയുണ്ട്, വരാനിരിക്കുന്ന ഭയചകിതമായ ഒരു ശിക്ഷയുണ്ട്. ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ അലീം, ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ കബീർ. ഖുർആനിലെ പതിനൊന്നാം അധ്യായം ആറാമത്തെ വചനം, അതുപോലെ ഖുർആനിലെ പത്തൊമ്പതാം അധ്യായം നാൽപ്പത്തി അഞ്ചാമത്തെ വചനം. ഈ വചനത്തിലൊക്കെ പറയുന്നത് പ്രവാചകന്മാരവരോട് പറഞ്ഞത് വേദനാജനകമായ ഒരു ദിവസത്തിലെ ശിക്ഷയുണ്ട്, ഞാൻ അള്ളാഹുവിന്റെ ദൂതനാണ്, ഞാൻ നിങ്ങളോട് ഈ യാഥാർത്ഥ്യം പറയുന്നത് നിങ്ങളോടുള്ള സ്നേഹമാണ്, നിങ്ങളോടുള്ള ഗുണകാംക്ഷയാണ്, നിങ്ങൾ നാളെ നരകത്ത് പോകരുത് എന്നതുകൊണ്ടാണ് ഇത് പറയുന്നത്. അല്ലാതെ ഇതിൽ വമാ അസ്അലുക്കും അലൈഹി മിൻ അജ്രിൻ ഇൻ അജ്രിയ ഇല്ലാ അലാ റബ്ബിൽ ആലമീൻ, ഇതിന്റെ പേരിൽ ഞങ്ങൾ നിങ്ങളോട് ഒരു പ്രതിഫലവും ചോദിക്കുന്നില്ല. ഇരുപത്തി ആറാം അധ്യായം നൂറ്റി ഇരുപത്തിയേഴ് അതിൽ വീണ്ടും പറയുന്നു വമാ അസ്അലുക്കും അലൈഹി മിൻ അജ്രിൻ ഇൻ അജ്രിയ ഇല്ലാ അലാ റബ്ബിൽ ആലമീൻ. ല്ലേ, സൂറത്ത് യാസീനിൽ കാണാം വജാഅ മിൻ അക്സൽ മദീന റജുലുൻ യസ്ആ ഖാല യാ ഖൗമി ഇത്തബിഉൽ മുർസലീൻ ഇത്തബിഉ മൻ ലാ യസ്അലുകും അജ്റാ വഹും മുഹ്തദൂൻ. മുപ്പത്താറാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വചനം. പ്രവാചകന്മാർ അവരുടെ പ്രത്യേകത എന്തായിരുന്നു? ജനങ്ങളോട് അവരൊന്നും ചോദിച്ചിരുന്നില്ല. അള്ളാഹുവിങ്കിൽ നിന്ന് വജു ഉദ്ദേശിച്ചുകൊണ്ടാണ് അവർ പ്രവർത്തിച്ചത്. ഇനി നിങ്ങൾ നോക്ക്, വിശുദ്ധ ഖുർആനിലെ പതിനാറാം അധ്യായം, വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയഞ്ചാം അധ്യായം, ഈ രണ്ട് സ്ഥലങ്ങളിൽ അള്ളാഹ് പറയുന്ന വാക്ക് എന്താണെന്നറിയാമോ? ഇരുപത്തൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ചിലും പതിനാറാം അധ്യായത്തിന്റെ മുപ്പത്തിയാറിലും അള്ളാഹ് പറയുന്നത് വലഖദ് ബാസിനാ ഫീ കുല്ലി ഉമ്മത്തിർ റസൂലാ വലഖദ് ബാസിനാ ഫീ കുല്ലി ഉമ്മത്തിർ റസൂലാ അൻ അഅ്ബുദുല്ലാഹ് വജ്തനിബുത്താഗൂത്ത്. നോക്കൂ നിങ്ങൾ, എല്ലാ സമൂഹത്തിലും വലികുല്ലി ഖൗമിൻ ഹാദ് വഇൻ മിൻകും ഇല്ലാ, ഒരു ജനപദത്തിലേക്കും ഖലാ ഫീഹാ നദീർ, താക്കീതുകാർ വരാത്ത ഒരു ഒരു സമൂഹം ഉണ്ടായിട്ടില്ല. ആ പ്രവാചകന്മാരെല്ലാം പറഞ്ഞത് ആരാധന റബ്ബിന്. ഇനി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറയുന്നതോ, ഖാല യാ ഖൗമി ഇന്നി ലക്കും നദീറും മുബീൻ, ഞാൻ നിങ്ങൾക്കുള്ള വ്യക്തമായ താക്കീതുകാരനാണ്. സൂറത്ത് നൂഹിലാണ് ഞാൻ ഉദ്ധരിക്കുന്നത്. കുറച്ച് സമയം നമ്മുടെ സൂറത്ത് നൂഹിലാണ് ഉണ്ടാവുക. ആ സൂറത്ത് നൂഹിൽ നൂഹ് നബി അലൈഹി സ്വലാം ഒരു സമൂഹത്തെ അഭിമുഖീകരിച്ചു. ആ സമൂഹം എന്തോ ഒരു വലിയ തെറ്റ് ചെയ്തിരുന്നു. അതെന്താന്ന് ചോദിച്ചാല്, ചരിത്രത്തിൽ ജീവിച്ച് മരിച്ചുപോയ അള്ളാനെ മാത്രം ഇബാദത്ത് ചെയ്ത മുഖ്ലിസീങ്ങളായ സലഫികളായ ഇഖ്ലാസ് ഉണ്ടായിരുന്ന അഞ്ചു വലിയകളെ, അഞ്ച് ഔലിയാക്കളെ വിളിച്ചു പ്രാർത്ഥിക്കുക എന്ന ഇസ്തിഹാസ നടത്തിയവരായിരുന്നു നൂഹ് നബിയുടെ എതിർപക്കത്തുണ്ടായിരുന്ന ആളുകൾ. എതിർഭാഗത്തുണ്ടായിരുന്ന ആളുകൾ ആരായിരുന്നു? ഔലിയാക്കളുടെ പിന്നാലെ പോയവരായിരുന്നു എന്ന് അള്ള ഖുർആനിൽ പറയാൻ. പക്ഷപാതിത്വമില്ലാതെ നിങ്ങളിന്ന് വീട്ടിൽ പോയിട്ട് എഴുപത്തൊന്നാം അധ്യായം, വേറൊന്നും നിങ്ങളിന്ന് കേൾക്കണ്ട, എഴുപത്തൊന്നാം അധ്യായം ഇരുപത്തെട്ടായത്ത് വായിച്ചാൽ അതിലെന്താണുള്ളത്, ആരുടെ ആദർശമാണുള്ളത്? ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ ആദർശമാണ് ആ അധ്യായത്തിലുള്ളത്. കേരളത്തിലെ മുസ്ലിം സംഘടനകൾ, ആ സംഘടനകളിൽ പലരുടെയും ആദർശം അതിലില്ലേയില്ല. കാരണം എന്താ? അനുസരണം എനിക്ക് എന്ന് നൂഹ് നബി അതിൽ പറയുന്നുണ്ട്. അനുസരണം അള്ളാഹ്ക്ക് മാത്രം എന്ന് നൂഹ് നബി പറഞ്ഞില്ല. ഇബാദത്ത് അള്ളാഹ്ക്ക് എന്ന് പറഞ്ഞ നൂഹ് നബി, തഖ്വ അള്ളാഹ്ക്ക് എന്ന് പറഞ്ഞ നൂഹ് നബി അനുസരണം എനിക്ക് എന്ന് പ്രത്യേകം പറഞ്ഞു. അപ്പൊ നൂഹ് നബീനെ അനുസരിക്കൽ അദ്ദേഹത്തിനുള്ള ഇബാദത്തല്ല എന്ന് വന്നു. എന്നാ അള്ളാഹിനെ ഇബാദത്ത് ചെയ്യലോ അത് അള്ളാഹ്ക്കുള്ള ഇബാദത്താണ്. അള്ളാഹിനെ അനുസരിക്കലോ അത് അള്ളാഹ്ക്കുള്ള ഇബാദത്താണ്. റസൂലിനെ അനുസരിക്കലോ അത് റസൂലിനുള്ള ഇബാദത്തല്ല, അത് അള്ളാഹ്ക്കുള്ള ഇബാദത്താണ്.
കൃത്യം. അതുകൊണ്ടാണ് ഒറ്റ വചനത്തിൽ ഇബാദത്ത് അള്ളാഹ്ക്ക്, ഇത്വാഅത്ത് നബിക്ക് എന്ന് പറയാൻ കാരണം. അനുസരണം ഇബാദത്താണെങ്കിൽ ആ അനുസരണത്തിലൂടെ നിങ്ങൾ മുശ്രിക്കാകൂ എന്ന് നൂഹ് നബി പറയോ? പറയില്ല. അതുകൊണ്ട് കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകൾക്കുമുള്ള മറുപടി മുജാഹിദ് പ്രസ്ഥാനാണ് ശരി എന്ന് അവതരിപ്പിച്ച അധ്യായമാണ്. ആയിരത്തി നാനൂറ് വർഷം മുമ്പ് അള്ള പറയാണ്, സലഫികളെ പിൻപറ്റിക്കോളി, അതിലാണ് ദീനുള്ളത്. നൂഹ് നബി വഹാബിയായിരുന്നു, നൂഹ് നബി സലഫിയായിരുന്നു എന്ന് പറയുന്ന അധ്യായമാണത്. ഓരോ വചനവും നിങ്ങൾ വായിച്ചു നോക്ക്. അടുത്ത വാചകം എന്താണെന്നറിയോ? അദ്ദേഹം പറയാണ്, നിങ്ങളെ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിക്കോളി, പടച്ചവനോട് പൊറുക്കലിനെ തേടിക്കോളി. എങ്കിൽ ആരോട് പൊറുക്കലിനെ തേടിക്കോളി എന്നാ പറയുന്നത്? അള്ളാഹിനോട് പൊറുക്കലിനെ തേടിക്കോളി. അല്ലാ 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 എന്ന് മാത്രം പറഞ്ഞ ആളെ പേരാണ് നൂഹ് നബി. ഔലിയാക്കള് ഔലിയാക്കൾ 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 എന്ന് വർത്താനേ അല്ല നൂഹ് നബിക്ക്. അതാണ് ഖുർആൻ പരിശോധിച്ചാൽ ഔലിയാക്കളിലേക്ക് വിളിച്ച ഒരു നബീന്റെ പേരില്ല. ഔലിയാക്കളിലേക്ക് വിളിക്കുക ഇല്ല, അമ്പിയാക്കളിലേക്ക് വിളിക്കുക ഇല്ല. അമ്പിയാക്കളെ കബറ് കെട്ടി ഉയർത്തി, ദാ ഇവിടെ മരിച്ചതിന് ശേഷം അവർക്ക് എല്ലാ കഴിവുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ആ ദർഗയിൽ പോയിട്ട് കുട്ടീനെ തേടിക്കോളി, ആ ദർഗയിൽ പോയിട്ട് രോഗം മാറാൻ അവരോട് ഇസ്തിഗാസ നടത്തിക്കോളി എന്ന് പറഞ്ഞ ഒരു നബീന്റെ പേര് എന്റെ ഈ ക്ലാസ് കഴിയുന്നതിന് മുമ്പ് നിങ്ങൾ കൊണ്ടെത്തന്നാൽ നിങ്ങൾ പറയുന്ന പണിയാണ് എടുക്കും. ഒരൊറ്റ നബിയുടെ പേര് ഒന്ന് നിങ്ങൾ ഞങ്ങളോട് ചോദിക്കി. അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിച്ച നബിമാര് ഒന്നേകാൽ ലക്ഷത്തോളം അമ്പിയാ മുസ്ലിങ്ങൾ. ഞങ്ങൾക്ക് ഒരാളല്ല, ഒന്നേകാൽ ലക്ഷത്തോളം. നിങ്ങൾക്കൊരൊറ്റ ആളുമില്ല. ഓർക്കണം, ഒരൊറ്റ നബിയുടെ പിന്തുണ ഇല്ലാത്ത മുസ്ലിം സംഘടനകൾ. എന്ത് അത്ഭുതമാണ്! ഒരു നബി പോലും ജീവിതത്തിൽ പകർത്താത്ത വിശ്വാസമുള്ള സംഘടനകൾ കേരളത്തിൽ ഇസ്ലാമിന്റെ പേരിൽ. സഹിക്കുവോ? ശരിക്കും നിങ്ങൾ ചിന്തിച്ചു നോക്കി, അച്ചട്ട് ആലോചിച്ചു നോക്ക്. ഒരു നബിയുടെ പിന്തുണയില്ലാത്ത, ഒരു വലിയന്റെ പിന്തുണയില്ലാത്ത മുസ്ലിം സംഘടനകൾ. ആ അത് അത്ഭുതം തോന്നുകയാണ് എനിക്ക് പലപ്പോഴും. ഒരു കാര്യത്തിൽ പോലും ഖുർആനിൽ നിന്ന് തെളിവുദ്ധരിക്കാൻ കഴിയാത്ത ജനത, ദുർവ്യാഖ്യാനിക്കാനും കോട്ടിമാട്ടാനുമല്ലാതെ അച്ചട്ട് അവതരിപ്പിക്കാൻ പറ്റില്ല. എന്നിട്ട് നൂഹ് നബി അവരോട് അവരോട് പറയാണ്, ഒരു നിശ്ചിത അവധി വരെ അള്ളാഹു നിങ്ങളെ ഈ ഭൂമിയിൽ ജീവിപ്പിക്കും എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് നൂഹ് നബി അതിന്റെ അഞ്ചാമത്തെ വചനത്തിൽ പറയാണ്, ഖാല റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറാ ഫലം യസിദുഹും ദുആഇ ഇല്ലാ ഫിറാറാ. അല്ലാഹുവേ, രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഞാൻ ഈ ജനങ്ങളെ ക്ഷണിച്ചു. ഒരു പ്രവാചകൻ രാവെന്നോ പകലെന്നോ, നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തറിയോ? മഗ്‌രിബിന് ഇതുപോലെ സ്റ്റേജ് കെട്ടി പ്രസംഗം മാത്രമല്ല, രാവിലെ ഒരു വീട്ടിൽ പോകും, അയാൾക്ക് എട്ട് മണിക്ക് പറ്റിയ രാവിലെ എട്ട് മണിക്ക് അയാളോട് സംസാരിക്കും. വേറൊരാൾക്ക് സുബൈ കഴിഞ്ഞിട്ട് അയാളോട് സുബൈക്ക് എന്ന് സംസാരിക്കും. വേറൊരാൾക്ക് രാത്രിയിലാണോ അയാളോട് രാത്രി ചെന്ന് സംസാരിക്കും. കാരണം ഈ പ്രപഞ്ചത്തെ സൂക്ഷ്മമായി വിലയിരുത്തിയാൽ ഈ പ്രപഞ്ചത്തിന്റെ പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട് എന്ന് കണ്ടെത്താൻ ആർക്കും ഒരു പ്രയാസമില്ല. അത്ര കൃത്യമായിട്ടാണ് ഈ പ്രാപഞ്ചിക പ്രതിഭാസം, സ്ഥൂലവും സൂക്ഷ്മവുമായ ഈ മഹാപ്രപഞ്ചം, ഈരേഴ് പതിനാല് ലോകങ്ങളും ഇവിടെ നിലനിൽക്കുന്നത് സർവശക്തനായ പടച്ചതമ്പുരാന്റെ നിയന്ത്രണത്തിലാണ്. ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ജൈനനും ബൗദ്ധനും മതമുള്ളവനും ഇല്ലാത്തവനും ഈശ്വര വിശ്വാസിക്കും നിരീശ്വരവാദിക്കും എല്ലാം ഒരൊറ്റ ദൈവമേ ഉള്ളൂ എന്നതാണ് ലോകവേദങ്ങൾ മനുഷ്യരെ പഠിപ്പിച്ചിട്ടുള്ളത്. ഋഗ്വേദം പത്താം മണ്ഡലം നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ സൂക്തം ഒന്നാമത്തെ ഋക്കിൽ പറയുന്നത് ഹിരണ്യഗർഭ സമവർത്തദാഗ്രേ ഭൂതസ്യ ജാതപതിരേക ആസീത് സദാധാര പൃഥിവ്യും ദ്യാമു ദേവായ കശ്മൈ ദേവായ ഹവിഷാ വിധേമാം. ഋഗ്വേദത്തിന്റെ പത്താം മണ്ഡലം അതിൽ കൃത്യമായിട്ട് പറയാണ്, ഈ പ്രപഞ്ചത്തെ മുഴുവനും നിയന്ത്രിച്ച സിട്ടാവ്, ഈ പ്രപഞ്ചം ഉണ്ടായതിനു ശേഷം, എല്ലാ ജീവജാലങ്ങളും ഉണ്ടായതിനു ശേഷം, സാഗരങ്ങളും കാനനങ്ങളും കാട്ടാറുകളും ഗർജിക്കുന്ന സിംഹവും ചിഹ്നം വിളിക്കുന്ന പിന്നെ ആനയും എല്ലാം ഉണ്ടായതിനു ശേഷം ഒടുവിലുണ്ടായ സൃഷ്ടിയാണ് മനുഷ്യൻ. അമ്പലമില്ലാത്ത കാലം ഉണ്ടായിട്ടുണ്ട്, ചർച്ചില്ലാത്ത കാലം ഉണ്ടായിട്ടുണ്ട്, പള്ളിയില്ലാത്ത കാലം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ മനുഷ്യർക്ക് ഇങ്ങനെയുള്ള ദേവാലയങ്ങളൊന്നുമില്ലാത്ത കാലം. അന്ന് പെരിച്ചായിണ്ട്, പാമ്പുണ്ട്, പശുണ്ട്, കാളയുണ്ട്, അതുപോലെ കുരങ്ങുണ്ട്, പുലിയുണ്ട്, പശുണ്ട്, അതുപോലെ കാക്കയുണ്ട്, ഇതൊക്കെ ജീവിച്ചിരുന്നു. പക്ഷെ അന്ന് അമ്പലമില്ല, അന്ന് പള്ളിയില്ല, ഒന്നുമില്ല. ശ്രീരാമനും ശ്രീകൃഷ്ണനും ഇവിടെ വരുമ്പോ ഭൂമിയുണ്ട്, ആകാശമുണ്ട്, സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, രാവുണ്ട്, പകലുണ്ട്. അതിന്റെ അർത്ഥം എന്താ? അവരുടെ ആരുടെയും നിയന്ത്രണത്തിലല്ല രാവും പകലും. അതുകൊണ്ടല്ലേ സായിബാബ മരിച്ചപ്പോ രാവ് നിന്നോയോ? ഇല്ല. പകല് നിന്നോയോ? ഇല്ല. സൂര്യൻ ഉദിക്കാതിരുന്നോ? ഇല്ല. അതിന്റെ അർത്ഥം എന്താ? സായിബാബ കയ്യിലൊരു പങ്കുമില്ല. യേശുക്രിസ്തു കുരിശിലേറി മൂന്ന് ദിവസം കുരിശിൽ കിടന്നു. അന്നും രാവുണ്ടായി പകലുണ്ടായി. അതുകൊണ്ടാണ് മൂന്ന് ദിവസം എന്ന് പറയുന്നത്. യേശു കുരിശിലേറിയപ്പോഴും പകലും രാവുണ്ടായെങ്കിൽ യേശുവിനതിലൊരു പങ്കുമില്ല എന്ന് ചിന്തിക്കാൻ ഒരു നേരത്തെ അരിയാഹാരം കഴിക്കുന്ന മനുഷ്യർക്ക് പറ്റൂലേ? പറ്റൂ. പക്ഷെ നമ്മൾ ബുദ്ധി ഉപയോഗിക്കുന്നില്ല ആരും. മഹാഭൂരിപക്ഷവും ബുദ്ധി ഉപയോഗിക്കാത്തവരാണെന്നാണ് ഖുർആൻ പറയുന്നത്. അതേറെ ബോധ്യവുമാണ്. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ വലാകിന്ന അക്സറന്നാസി ലാ യഅഖിലൂൻ വലാകിന്ന അക്സറന്നാസി ലാ യശ്ഉറൂൻ. മുപ്പതാം അധ്യായം മുപ്പതാമത്തെ വചനമാണ് ഖുർആൻ പറയുന്നത്. ഭൂരിപക്ഷ ആളുകളും മനസ്സിലാക്കൂല, പഠിക്കാൻ ശ്രമിക്കൂല, ചിന്തിക്കൂല, നന്ദി കാണിക്കയില്ല. ഭൂരിപക്ഷം മുമ്പേ ഗമിച്ചിടുന്ന ഗോപുതന്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം എന്ന നിലയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന. അതുകൊണ്ട് തന്നെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ പിന്നെ അദ്ദേഹം പറയുന്നത്, ഞാൻ ഉറക്കെ വിളിച്ചു, ഞാൻ പതുക്കെ വിളിച്ചു, ഞാൻ രഹസ്യമായി പറഞ്ഞു, ഞാൻ പരസ്യമായി പറഞ്ഞു, എന്റെ വിളി അവരുടെ ഓടിപ്പോക്ക് വർദ്ധിപ്പിച്ചതല്ലാതെ ഇല്ല എന്നാണ് പറയുന്നത്. ഇനി നമ്മൾ ആലോചിക്കേണ്ടത് അടുത്ത വാചകം ശരിക്കും ശ്രദ്ധിക്കണം. എഴുപത്തൊന്നാം അധ്യായം പത്താമത്തെ വചനം. ഞാൻ എന്റെ വക അർത്ഥം പറയണില്ല. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീന വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറാ മാ ലക്കും ലാ തർജൂന ലില്ലാഹി വഖാറാ. നൂഹ് നബിയുടെ മറുഭാഗത്ത് ഒരു പണ്ഡിത സഭ ഉണ്ടായിരുന്നു. മറുഭാഗത്ത് ഒരു പണ്ഡിത സഭ ഉണ്ടായിരുന്നു. ആ പണ്ഡിത സഭ എന്താ അവിടെ ചെയ്തതെന്ന് സൂറത്ത് നൂഹ് പറയാൻ. നൂഹ് നബി അലൈഹി സ്വലാം അവരോട് പറയുന്നത് എന്താ അറിയോ? ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പൊറുക്കലിനെ തേടിക്കോളി. ഞാൻ ചോദിക്കുന്നത്, നൂഹ് നബി അലൈഹി സ്വലാമിന്റെ വായിലൂടെ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ഔലിയായിനോട് ഇസ്തിഗ്ഫാർ നടത്തിക്കോളി, പ്രവാചകന്മാരോട് പൊറുക്കലിനെ തേടിക്കോളി എന്നൊരാശയം ഒരൊറ്റ വാചകത്തിൽ അള്ളാന്റെ ഖുർആനിലുണ്ടോ? ഇർതഖബ്തു അലൽ ഖതാ ഗൈറ ഹസിരിൻ വഹദത് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. പാപമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കേറി അങ്ങയോട് ന്യായം ഞാൻ സയ്യിദി ഖൈറൻ നബി. ഇങ്ങനൊരു വാചകം ഖുർആനിലുണ്ടോ? ഇല്ല. ഹദീസിലുണ്ടോ? ഇല്ല. ഇതാണ് വിഷയം.